Hi friends, welcome to Crisil. ICC Champions Trophy February March മാസങ്ങളിൽ പാകിസ്ഥാനിലും UAE-യിലുമായിട്ട് നടക്കാൻ പോവുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഹോസ്റ്റിംഗ് നേഷൻ എന്ന് പറയുന്നത് പാകിസ്ഥാനാണ്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചതോടു കൂടിയാണ് UAE-യിലും ഈ മത്സരങ്ങൾ നടത്താനായിട്ട് ICC തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഹൈബ്രിഡ് മോഡലിലാണ് ഈ ഒരു ടൂർണമെന്റ് നടക്കുന്നത് എന്നുള്ളതാണ്. 7 ടീമുകൾ പാകിസ്ഥാനിൽ മത്സരിക്കുന്നുണ്ട്. ഒരേ ഒരു ടീം മാത്രമാണ് പാകിസ്ഥാനിൽ മത്സരിക്കാത്തത്, അത് ഇന്ത്യയാണ്. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പത്രദൃശ്യ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് പാകിസ്ഥാനിലെ ക്രിക്കറ്റ് സ്റ്റേഡിയങ്ങൾ ഒന്നും തന്നെ ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി നടത്തുന്നതിനായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ഫോട്ടോസും വീഡിയോസും എല്ലാമാണ് സോഷ്യൽ മീഡിയയിലും മറ്റുള്ള പത്രദൃശ്യ മാധ്യമങ്ങളിലെല്ലാം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു വലിയ ടൂർണമെന്റ് നടത്തുമ്പോൾ ആ ടൂർണമെന്റിന്റെ ഈ സ്റ്റേഡിയങ്ങളെല്ലാം റെഡിയാക്കി എല്ലാം തയ്യാറാക്കി വെക്കേണ്ട ഒരു അവസാന തീയതി എന്ന് പറയുന്നത് ഈ ഡിസംബർ 31-ാം തീയതിയായിരുന്നു. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട്, ഇന്ത്യയുടെ ഈ അനിശ്ചിതത്വം കൊണ്ടും മറ്റു പല കാരണങ്ങൾ കൊണ്ടും അത് ഡിലേ ആവുകയായിരുന്നു. ഇനി ജനുവരി 25-ാം തീയതിക്കുള്ളിൽ ഇതെല്ലാം റെഡി ആവുമെന്നാണ് pakistancricketboard അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെ നിന്നുള്ള പിക്ചറുകൾ നമ്മൾ കാണുമ്പോൾ ആ പല സ്റ്റേഡിയങ്ങളിലെയും, മൂന്ന് പ്രധാനപ്പെട്ട സ്റ്റേഡിയങ്ങളാണ് മത്സരം നടക്കുന്നത്, ആ സ്റ്റേഡിയങ്ങളിൽ ഒന്നും തന്നെ റെഡി ആയിട്ടില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. സ്റ്റേഡിയത്തിലെ ഒരു ഗ്യാലറി അല്ലെങ്കിൽ dressing room, even flood light, ഇതൊന്നും തന്നെ റെഡി ആയിട്ടില്ല എന്നുള്ളതാണ് അവിടെ നിന്ന് വരുന്ന പിക്ചറുകളിലും അല്ലെങ്കിൽ വീഡിയോസിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ചാമ്പ്യൻസ് ട്രോഫി നടത്തുന്നതിനായിട്ട് ICC പാകിസ്ഥാന് കൊടുക്കുന്നത് ഏകദേശം 550 കോടി രൂപയാണ്. അതിൽ ഇത് ഹൈബ്രിഡ് മോഡലിലേക്ക് മാറുന്ന സമയത്ത് ഒരു 40 കോടി രൂപയും കൂടി എക്സ്ട്രാ ആയിട്ട് ICC പാകിസ്ഥാന് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ നവീകരണ പ്രവർത്തനങ്ങളാണ് ഈ ഒരു ടൂർണമെന്റ് നടത്തുവാനായിട്ട് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ടൂർണമെന്റ് ആണ്. 1996-ന് ശേഷം ഇതുപോലെ ഒരു ICCയുടെ ഒരു വലിയ ഇവന്റ് അല്ലെങ്കിൽ ഒരു ടൂർണമെന്റ് ഇതുവരെ ഹോസ്റ്റ് ചെയ്യാനുള്ള റൈറ്റ്സ് പാകിസ്ഥാന് ലഭിച്ചിട്ടില്ല. പല കാരണങ്ങൾ കൊണ്ട്, എസ്പെഷ്യലി സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് പല രാജ്യങ്ങളിലും പാകിസ്ഥാനിലേക്ക് ബയലാറ്ററൽ സീരീസ് കളിക്കുന്നതിന് പോലും പോകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അടുത്ത കാലത്തായിട്ട് പല ടീമുകളും പാകിസ്ഥാനിലേക്ക് ടൂർ ചെയ്യുകയും അവിടെ ബയലാറ്ററൽ സീരീസ് കളിക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. പക്ഷെ 1996 ലോകകപ്പിന് ശേഷം ICCയുടെ ഒരു മെഗാ ഇവന്റും പാകിസ്ഥാനിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് തങ്ങളുടെ ഒരു പ്രസ്റ്റീജിയസ് ടൂർണമെന്റ് ആയിട്ട് പാകിസ്ഥാൻ കാണുകയും PCB ഇതിനെ വലിയ രീതിയിലാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുന്നു എന്നുള്ള രീതിയിലാണ് PCBയിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. കാരണം ഇത്രയും വലിയൊരു ടൂർണമെന്റ് നടത്തി കാണിച്ചു കൊടുത്താൽ മാത്രമാണ് ഇനി ICCയുടെ പല ടൂർണമെന്റുകൾ നടത്തുവാനുള്ള ഒരു ഹോസ്റ്റിംഗ് റൈറ്റ്സ് പാകിസ്ഥാന് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട 3 സ്റ്റേഡിയങ്ങളിലായിട്ടാണ് പാകിസ്ഥാൻ ഈ മത്സരങ്ങൾ കണ്ടക്ട് ചെയ്യുന്നതിൽ അതിലേറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയം എന്ന് പറയുന്നത് ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയമാണ്. ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിലാണ് ഒരു സെമി ഫൈനലും ഇന്ത്യ ക്വാളിഫൈ ചെയ്യുന്നില്ലെങ്കിൽ ഫൈനൽ മത്സരവും നടക്കാൻ പോകുന്നത്. മറ്റൊരു സ്റ്റേഡിയം എന്ന് പറയുന്നത് കറാച്ചിയിലെ നാഷണൽ സ്റ്റേഡിയമാണ്. മറ്റൊന്ന് എന്ന് പറയുന്നത് റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയമാണ്. ഇതിലെ ഗദ്ദാഫി സ്റ്റേഡിയം എന്ന് പറയുന്ന ലാഹോറിലെ സ്റ്റേഡിയമാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഡിയം എന്ന് ഞാൻ പറഞ്ഞു. ആ സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായിട്ട് 750 കോടി രൂപയാണ് പാകിസ്ഥാൻ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കറാച്ചിയിലെ നാഷണൽ സ്റ്റേഡിയം റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവിടുത്തെ നവീകരണ പ്രവർത്തനങ്ങൾക്കായിട്ട് 350 കോടി രൂപയും റാവൽപിണ്ടി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനായിട്ട് 150 കോടി രൂപയുമാണ് പാകിസ്ഥാൻ ഇപ്പോൾ ചെലവാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം നല്ല രീതിയിൽ റെഡിയാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജനുവരി 25-ാം തീയതിക്കുള്ളിൽ എല്ലാ സ്റ്റേഡിയങ്ങളും റെഡിയാവുമെന്നാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് വരുന്ന വാർത്തകൾ. ഏതായാലും ഫെബ്രുവരി 12-ാം തീയതി എല്ലാ സ്റ്റേഡിയത്തിലെ പണികളും അല്ലെങ്കിൽ ഗ്രൗണ്ടിലെ എല്ലാ പണികളും കഴിഞ്ഞതിന് ശേഷം ഈ മൂന്ന് സ്റ്റേഡിയങ്ങളും അല്ലെങ്കിൽ ഈ മൂന്ന് ഗ്രൗണ്ടിലെ ഫെസിലിറ്റികളും എല്ലാം തന്നെ ICCക്ക് കൈമാറണം എന്നുള്ളതാണ് നിബന്ധന എന്ന് പറയുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഇതൊരു പ്രധാനപ്പെട്ട ടൂർണമെന്റ് ആണ്. അവരുടെ ഒരു ഹോസ്റ്റിംഗ് റൈറ്റ്സ് അവർക്ക് ലഭിച്ചിരിക്കുന്നതിൽ അത് നടത്തി കാണിക്കാനുള്ള അവരുടെ ഒരു അവസരമായിട്ടാണ് അവരിതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയായി തീരുമെന്നുള്ളത് നമുക്ക് വഴിയെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഈ ടൂർണമെന്റ് കംപ്ലീറ്റ് ആയിട്ട് പാകിസ്ഥാനിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുവാനായിട്ട് ICC നിർബന്ധിതരാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ആഴ്ചയിൽ ICCയുടെ ഒരു പ്രതിനിധി സംഘം പാകിസ്ഥാൻ സന്ദർശിക്കുകയും പാകിസ്ഥാനിലെ ഈ മൂന്ന് സ്റ്റേഡിയങ്ങളിലെയും ഒരു ഡെവലപ്മെന്റ് എങ്ങനെയാണെന്ന് ICCയെ ബോധ്യപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് കൃത്യമായിട്ട് നടത്താനായിട്ട് പാകിസ്ഥാന് സാധിച്ചില്ലെങ്കിൽ പിന്നെ ഒരു വെന്യൂ എന്ന് പറയുന്നത് UAE ആണ്. UAEയിലാണ് ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം നടക്കുന്നത്. അവിടെ മൂന്ന് നല്ല സ്റ്റേഡിയങ്ങളുണ്ട്, അബുദാബി, ദുബായ്, ഷാർജ. ഈ മൂന്ന് സ്റ്റേഡിയങ്ങളിലായിട്ട് നടത്താനും ICC ആലോചിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും ഇതൊന്നും ഇല്ലാതെ പാകിസ്ഥാന് നല്ല രീതിയിൽ ഈ ടൂർണമെന്റ് നടത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.
Oh, he's crunched it.